ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കളക്ടർ മുടക്ക് തന്നിട്ടുള്ള ദിവസം കൂടിയാണ്. അമ്മയ്ക്ക് ജോലി ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കുളിച്ച് റെഡി ആയിട്ട് ജോലിക്ക് പോകാൻ നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയുടെ കൂടെ ഇറങ്ങി. എനിക്കാണെങ്കിൽ സ്കോളർഷിപ്പിന്റെ കുറച്ച് ഡോക്യുമെന്റ്സ് ബ്ലോക്കിൽ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തിട്ട് ബ്ലോക്കിൽ പോയി കൊടുത്തപ്പോൾ അതിന്റെ ഡോക്യുമെന്റ്സ് ഒന്നും കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും തിരിച്ച് വരേണ്ടി വന്നു. തിരിച്ച് വരണ വഴിക്ക് ഞാനൊരു ഫാമിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഡോണക്കുട്ടി ഇവിടെ വിഷമിച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ ഡോണക്കുട്ടിയുടെ കൂടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിന് പോയിക്കാണ് കേട്ടോ. അപ്പം ഞാനും ഡോണയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. എനിക്കാണെങ്കിൽ ഇവളെ തന്നെയാക്കിയിട്ട് വീട്ടിൽ നിന്ന് പോകാനായിട്ട് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല ഇവളെ തന്നെയാക്കി വിടാനായിട്ട്. അങ്ങനെ ഞാൻ എനിക്ക് കുറച്ച് അസൈൻമെന്റ് എഴുതാനുള്ളത് അത് എഴുതി കംപ്ലീറ്റ് ആക്കി. പിന്നെ വീട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം തന്നെ ക്ലീൻ ആക്കിയിട്ടാ. ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡോണയുടെ കൂടെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും എത്തി. എല്ലാവരും എത്തിയപ്പോൾ ഡോണയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അത് കഴിഞ്ഞിട്ട് കാളാനൊക്കെ കൂട്ടിയിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അപ്പോഴും ഡോണക്കുട്ടി എന്റെ കൂടെ ഉണ്ടായിരുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.